Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തു വരുന്ന ഡബിൾ സൈസ് ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ, അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. എഴുപത് തൊണ്ണൂറ് സൈസ് ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് എഴുപത് ഇഞ്ചാണ്. അതേപോലെ തന്നെ ലെങ്ത് വരുന്നത് തൊണ്ണൂറ് ഇഞ്ചുമാണ്. ഇതാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്, മിക്സ് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എഴുപത് തൊണ്ണൂറ് സൈസ് ബെഡ്ഷീറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത് രൂപക്ക്. നൂറ്റി നാൽപ്പത് രൂപക്ക് കൊടുത്തു വരുന്ന ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. എഴുപത് തൊണ്ണൂറ് സൈസ് ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ്റി നാൽപ്പത് രൂപക്ക് കൊടുത്തു വരുന്ന ഡബിൾ സൈസ് ബെഡ്ഷീറ്റിൻ്റെ കളക്ഷൻ. ഇത് കൂടാതെ തന്നെ അറുപത് തൊണ്ണൂറ് സിംഗിൾ സൈസ് ബെഡ്ഷീറ്റിൻ്റെ കളക്ഷൻ നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തു വരുന്ന മിക്സ് ടൈപ്പ് ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. സൈസ് വരുന്നത് എഴുപത് തൊണ്ണൂറാണ്. ലെങ്ത്ത് വരുന്നത് തൊണ്ണൂറ് ഇഞ്ചും വിഡ്ത്ത് വരുന്നത് എഴുപത് ഇഞ്ചുമാണ്. ആരതി ഫാഷൻസിൽ ഓണത്തിനുള്ള എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും എത്തിക്കഴിഞ്ഞിരിക്കുന്നതാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. എഴുപത് തൊണ്ണൂറ് ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഡബിൾ കോട്ട് ബെഡ്ഷീറ്റ് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അതേപോലെ തന്നെ അറുപത് തൊണ്ണൂറ് സിംഗിൾ ബെഡ്ഷീറ്റിൻ്റെ സിംഗിൾ ബെഡ് സൈസ് ബെഡ്ഷീറ്റിൻ്റെ കളക്ഷൻ നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തു വരുന്ന ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. സൈസ് വരുന്നത് എഴുപത് തൊണ്ണൂറ് ഡബിൾ കോട്ട് ബെഡിൻ്റെ സൈസാണ് വരുന്നത്.
നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. ഇത് കൂടാതെ തന്നെ അറുപത് തൊണ്ണൂറ് സിംഗിൾ കോട്ട് സൈസിൻ്റെ ബെഡ്ഷീറ്റ് വരുന്നത് നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് കൂടാതെ തന്നെ നല്ല ക്വാളിറ്റി ബെഡ്ഷീറ്റും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് എഴുപത് തൊണ്ണൂറ്. ഡബിൾ കോട്ട് ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. സൈസ് വരുന്നത് എഴുപത്തഞ്ച് വിടുത്തും അതേപോലെ തന്നെ തൊണ്ണൂറ് ഇഞ്ച് ലെങ്ത്തുമാണ് വരുന്നത്. നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാൽപ്പതോളം പ്രിന്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് തൊണ്ണൂറ് ഇഞ്ച്, അതേപോലെ തന്നെ വിടുത്ത് വരുന്നത് എഴുപത് ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ സിംഗിൾ കോട്ട് ബെഡ്ഷീറ്റ് നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഡബിൾ കോട്ട് ബെഡ്ഷീറ്റ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങളും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറിനൊക്കെ ലേഡീസ് ടോപ്പ്, നൂറ്റി അമ്പത് ഇരുന്നൂറിന് ജെൻസിൻ്റെ ഷർട്ട്, നൂറ് രൂപയ്ക്ക് ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീ ഷർട്ട്, പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപയ്ക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപയ്ക്ക്, ലെഗിൻസ് ജെഗിൻസും നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സിംഗിൾ സൈസ് ബെഡ്ഷീറ്റ് നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തു വരുന്ന ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. എഴുപത് തൊണ്ണൂറാണ് സൈസ് വരുന്നത്, ഡബിൾ കോട്ട് ബെഡിനുള്ള സൈസ്. ഇതുകൂടാതെ തന്നെ അറുപത് തൊണ്ണൂറ് സിംഗിൾ കോട്ട് ബെഡിനുള്ള സൈസ് നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.